നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൽ പുതിയതായിട്ട് കെയർ ഗീവർ വിസയിൽ വരാനിരിക്കുന്ന ആളുകളെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു കെയർ ഗീവർ വിസയ്ക്ക് തയ്യാറായി ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമുക്ക് ആക്ച്വലി പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ്സിന് മുമ്പൊക്കെ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ സബ്മിഷനോ പ്രീ ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആക്ച്വലി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ വീഡിയോഗ്രഫി നമ്മൾ ഇൻട്രൊ ഇൻട്രൊഡക്ഷൻ വീഡിയോ പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷമാണ് ആക്ച്വലി നമ്മൾ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പല പേപ്പറുകളും അല്ലെങ്കിൽ വിസകളും വൈകാറുണ്ട്. അപ്പോൾ വിസ വൈകുന്ന സമയത്ത് പല കാരണങ്ങളാൽ വൈകാറുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ തന്ന പേപ്പറുകളടക്കം വൈകാറുണ്ട്. വിസ വൈകുമ്പോൾ അതിന് പല തലങ്ങളുണ്ട്. അത് first of all care giver ആലോചിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ എന്തുകൊണ്ട് എൻ്റെ വിസ വൈകുന്നു? പലരും പറയുന്നൊരു പരാതിയാണ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കയറിപ്പോയി, എൻ്റെ മാത്രം വിസ വന്നില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ യൂഷ്വലി നല്ല രീതിയിലൊക്കെ പേപ്പർ ചെയ്യുന്ന ത്രൂ ഔട്ട് പേപ്പറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏജൻ്റ് ആണെങ്കിൽ ഒരിക്കലും ഒരു ഏജൻറ്റും തന്നെ മനഃപൂർവ്വം വിസ വൈകിപ്പിക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിസ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇസ്രായേലിൽ വരേണ്ട പോലെ തന്നെയാണ് വിസ കൊടുത്തിട്ട് ഇവർക്കും പൈസ മേടിച്ചെടുക്കുക എന്നുള്ള അവരുടെയും കൂടെ ഒരു ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യം പോലെ തന്നെ ഏജൻറ്റിൻ്റെയും കൂടെ ആവശ്യമാണ്. അതാണ് അതിൻ്റെ അകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യം. ആരും പുണ്യപ്രവൃത്തി ഒന്നും ചെയ്യുന്നില്ല, പൈസ മേടിച്ചിട്ട് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പം അത് രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ എന്തുകൊണ്ട് വിസ ലേറ്റ് ആവുന്നു? പല കാരണങ്ങൾ കൊണ്ട് ലേറ്റ് ആവും. ഒന്ന് നമ്മുടെ അപ്പിയറൻസ്, അല്ലെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് ക്വാളിറ്റി, അപ്പോൾ ഇൻട്രൊഡക്ഷൻ വീഡിയോയിലുള്ള ക്വാളിറ്റി കുറവ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശതമാനം ഫാമിലികളൊന്നും ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്തിട്ടൊന്നുമല്ല പേപ്പറുകൾ അവർ റിസീവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിസ ഇടാനായിട്ട് അവർ തയ്യാറാവുന്നത്. അവർ തയ്യാറാവുന്നത് ഇൻട്രൊഡക്ഷൻ വീഡിയോയിലൂടെയും നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ ബൈ ഫോണിൽ വിളിക്കുമ്പോൾ ആ കോൺവെർസേഷൻ, അതൊക്കെ പ്രോപ്പറായിട്ടാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നോർമൽ കേസിൽ വിസ വരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഏജൻറ്റും ഒരിക്കലും വിസ മനഃപൂർവ്വം വെച്ച് വൈകിപ്പിക്കില്ല എന്ന് സാരം. അപ്പോൾ വിസ വൈകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതുപോലെ തന്നെ ഏജൻറ്റുമാർക്കും ഒരു പ്രശ്നമുണ്ട്. അതായത് കുറച്ചൊക്കെ നാൾ വൈകി കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഏജൻസി തന്നെ ആവശ്യപ്പെടും ഈ പേപ്പറിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അപ്പോൾ ഇവർ വിചാരിക്കും, ഷോ ഇത്ര നാളും വൈകിയില്ല, എങ്ങനെ ഈ കാൻഡിഡേറ്റിനോട് ഇനി ചോദിക്കാൻ ചോദിക്കാനും മടിയുണ്ടാവും. അങ്ങനെ ഒരു മടി വിചാരിക്കേണ്ട ആവശ്യമില്ല. അവരോട് ഓപ്പണായിട്ട് പറയുക, നിങ്ങൾ നല്ല രീതിയിൽ ഇന്ന വിലയൊക്കെ അല്ലെങ്കിൽ ഒരു സാമ്പിൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യുമോ നിങ്ങൾ, അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് ചാൻസസ് are very high എന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് മേടിക്കുന്നൊരു കേസ് വരാറുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ചില ആളുകൾ പർപ്പസ്ഫുള്ളി എക്സ്ട്രാ പേയ്മെൻറ്റ് പറയും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പതിനാല് ലക്ഷം രൂപയാണ് പറയുന്നതെങ്കിൽ പെട്ടെന്ന് പറയും പതിനഞ്ചര ലക്ഷം രൂപയും വിസയ്ക്കെന്ന് പറയും. അതല്ലാത്ത ചില കേസുകളിൽ ഏജൻസികൾക്ക് ഒരു കോട്ടയുണ്ട്. അതായത് ഇത്ര വിസകളാണ് ഒരു മാസം, അല്ലെങ്കിൽ കോട്ട അനുവദിച്ച് ഇന്ന ഏതാണോ ഡെഡ് ലൈൻ ഡേറ്റ് വരുന്നത് ആ ഡേറ്റിനുള്ളിൽ ഇത്ര വിസ എന്നുള്ളൊരു കാൻഡി ഒരു കാൻഡി ഇത്ര കാൻഡിഡേറ്റുകൾ ഇറക്കുക എന്നുള്ളൊരു കോട്ടയുണ്ട്. ആ കോട്ട കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ആ ഏജൻസിക്ക് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവരുടെ കോട്ട ഓപ്പൺ ആവുന്നത്. സോ യൂഷ്വലി വിസ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏജൻ്റ് ആണെങ്കിൽ, ഒരു ഒരു ഏജൻസിയിലൊക്കെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വിസ ഇടുന്ന ഒരു ഏജൻ്റ് ആണെങ്കിൽ അവരുടെ കോട്ട തീരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ യൂഷ്വലി ഒന്നെങ്കിൽ അവർ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വേറൊരു ഏജൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യും. അത് വേറൊരു ഏജൻറ്റിൻ്റെ ഈ പേപ്പർ കൊടുക്കും, കൊടുത്തിട്ട് ഇതെനിക്ക് ചെയ്തു തരാമെന്ന് ചോദിക്കും.
അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പൈസ കൂടുതൽ വരാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ അത് കാൻഡിഡേറ്റിനോട് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുക, ഞാനല്ല വിസ ചെയ്യുന്നത്. പലരും നാണക്കേട് മടിച്ചിട്ട് പറയത്തില്ല, അതായത് പുറത്ത് വിസ ഇട്ടാൽ അവർ മിണ്ടത്തില്ല. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിനാ ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കേണ്ട ഒരു സംവിധാനമല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസത്തിൻ്റെ പുറത്താണ് പൈസ മുടക്കുന്നതും പൈസ മേടിക്കുന്നതൊക്കെ. അപ്പം പ്രത്യേകിച്ച് എക്സ്പെഷ്യലി പ്രത്യേകിച്ച് ബില്ലിംഗ് ഒന്നും ഇല്ലാതെ ഈ പൈസകൾ പോലും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഓപ്പണായിട്ട് കാൻഡിഡേറ്റിന് പറയും, ഞാൻ പുറത്താണ് വിസ ഇടുന്നത്, അല്ലെങ്കിൽ ഇന്ന ഏജൻറ്റിൻ്റെ അടുത്താണ്, ഏജൻറ്റിൻ്റെ പേര് പറയാൻ മടിയാണെങ്കിൽ പറയേണ്ട, ഇല്ല ബ്രോ ഇന്ന ഏജൻറ്റിൻ്റെ അടുത്താണ് ഞാൻ വിസ ഇടുന്നത്, സോ അവർക്ക് അഡീഷണൽ ആയിട്ട് ഇത്ര പൈസയും കൂടെ വരും, അതൊരു നിങ്ങൾ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഓക്കെ അല്ലെങ്കിൽ ചെയ്യണ്ട, ആ പ്രശ്നം തീർന്നല്ലോ. അതുപോലെ പേഷ്യൻ്റ് ഡെത്താവുന്ന കേസ് വളരെ മൈന്യൂട്ടായിട്ടുള്ള കേസുകളിൽ മനഃപൂർവ്വം പേഷ്യൻറ്റിനെ കൊല്ലുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും കണ്ടുവരുന്നില്ല. പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ളൂ, എനിക്ക് നേരിട്ട് അനുഭവമൊന്നുമില്ല കേട്ടോ, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ളൂ. പക്ഷേ ചില കേസിലൊക്കെ പേഷ്യൻ്റ് ഡെത്താവും. ഇപ്പം മത്താഷ വന്നു കഴിഞ്ഞതിന് ശേഷം വിസ ഓൺലൈനിൽ വന്നിട്ടോ ഓൺലൈൻ വരുന്നതിന് മുന്നേ ഒക്കെ ഡെത്തായി പോകാറുണ്ട്. കാര്യം ഈ ഡെത്ത് എന്ന് പറഞ്ഞ സാധനം നമ്മളാരും കൊല്ലുന്നതല്ലോ, ഇതാരും നമ്മുടെ ആരും കയ്യിലുമല്ല, മനുഷ്യൻ്റെ ജീവൻ നമുക്കാരും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. സോ ചില കേസസിലൊക്കെ അങ്ങനെ സംഭവിക്കാം. ചിലത് നേരത്തെ പറഞ്ഞ പോലെ പർപ്പസ്ഫുള്ളിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ എൻ ഒ സിയുടെ ഒരു കേസ് വരുന്നുണ്ട്. ഈ എൻ ഒ സിയുടെ കേസ് വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കാൻഡിഡേറ്റ് നമ്മുടെ കയ്യിൽ പേപ്പർ തന്നു കഴിഞ്ഞാൽ അയാൾക്ക് തോന്നുകയാണ് നമ്മൾ ഓക്കെ അല്ല. എനിക്ക് സംഭവിച്ചിട്ടുള്ള, എന്നോട് ഞാൻ ഓപ്പണായിട്ട് പറയാമല്ലോ, എന്നോട് വിസ വൈകുമ്പോൾ എൻ്റെ കാൻഡിഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എത്ര നാളെടുക്കും? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇന്ന സമയത്തിനുള്ളിൽ ചെയ്തു തരാം. അത് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, ഇല്ല ഇനി ഞങ്ങൾ ചെയ്യുന്നില്ല, ഇനി ഞങ്ങൾ വേറെ ഏജൻറ്റ് വഴിയാണ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊടുത്തേക്കാം. ഞാൻ സന്തോഷത്തോടെ ഞാൻ പറയും, ഞാൻ എല്ലാവരും പറയുന്നൊരു കാര്യം, ഞാൻ ഒരിക്കലും നിങ്ങളെ കമ്പൽ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് എൻ ഒ സി വേണോ, ഞാൻ എൻ ഒ സി തന്നേക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ മാസക്കാലമായിട്ട് ഞാൻ ഒരു രൂപ പോലും അഡ്വാൻസ് മേടിക്കാറില്ല. പണ്ട് അഡ്വാൻസ് മേടിച്ചിരുന്നു കേട്ടോ. പിന്നെ ചിന്തിച്ചപ്പോൾ എന്തിനാണ് അഡ്വാൻസ് മേടിക്കുന്നത്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഓൾറെഡി, നമുക്ക് അവരിലും ഒരു ട്രസ്റ്റുണ്ട്. നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവർക്ക് വിശ്വാസമുണ്ട്, ആ ജോലി ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറുമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അഡ്വാൻസ് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് പേഴ്സണലി ഉണ്ടായ അനുഭവം, എൻ്റെ ഒരു കാൻഡിഡേറ്റ് എന്നോട് വിളിച്ചു പറഞ്ഞു, ആ ആ കാൻഡിഡേറ്റ് പോയിട്ടില്ല, ഇപ്പോഴും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ആ കാൻഡിഡേറ്റ്, ഞാൻ ഇപ്പോൾ മാറുവാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ ഒ സി തരണം. ഞാൻ പറഞ്ഞൊരു കുഴപ്പമില്ല, എൻ ഒ സി തരാം, എനിക്ക് പുതിയ ഏജൻറ്റ് ആരെന്ന് വെച്ചാൽ അയാളുടെ എന്നെ ഒന്ന് വിളിക്കാൻ പറയുക, അല്ലെങ്കിൽ എൻ്റെ നമ്പർ തന്നാൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു പൈസ പോലും അഡ്വാൻസ് മേടിച്ചിട്ടില്ല, നമ്മൾ എൻ ഒ സി കൊടുക്കുന്നു പുതിയ ഏജൻറ്റിന്. ആ ഏജൻറ്റ് ചിലപ്പോൾ നല്ല വാക്സാമർഥ്യമുള്ള ഒരാളായിരിക്കാം. അയാൾ പറയണം ഞാൻ രണ്ട് ദിവസത്തിലല്ല ഒരാഴ്ചയിലല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിസ ഇട്ട് തരാം, നിങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. സംഭവിക്കുന്ന കാര്യമാട്ടോ ഇവിടെ പല ആളുകളും ചതിയിൽ ചെന്ന് പെടുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. പൈസ അഡ്വാൻസ് മേടിക്കുന്ന കേസ്, അവർ പൈസ ഇട്ട് കൊടുക്കും, നാളെ ഇയാൾ വിസ ഇട്ട് കൊടുത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു കേസാവും. കേസായി പോലീസ് അന്വേഷണം വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ബോംബെയിലെ ഏജൻസിയിൽ അന്വേഷിക്കുന്ന സമയത്ത് ഈ പേപ്പർ ആരാണോ സബ്മിറ്റ് ചെയ്തത്? ഞാനാണ് സബ്മിറ്റ് ചെയ്തത്. സോ ഞാനൊരു കാര്യം ചെയ്യാതെ അല്ലെങ്കിൽ ഒരു പൈസ പോലും അഡ്വാൻസ് മേടിക്കാതെ ഞാൻ കേസിൽ പ്രതിയാവേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഇതിന് ഇതിനു മുമ്പ് സംഭവിച്ചല്ലോ പല കേസിലും നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം ഈ ഒരു സബ്ജക്റ്റിന് മുകളിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേനും നമുക്ക് തീർച്ചയായിട്ടും പുതിയ ഏജൻറ്റ് ആരാണെന്ന് അറിയണം, അയാൾ ട്രസ്റ്റബിൾ ആണ്, അയാൾ നല്ല രീതിയിൽ ചെയ്യുന്ന ആളാണ്, ഓക്കെ അയാൾക്ക് ചെയ്യാം. അങ്ങനെ ഞാനൊരു ഏജൻറ്റിനെ വിളിച്ച് ചോദിക്കുകയാണ് ഒരു ദിവസം. ഞാൻ ഏജൻറ്റിനെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് പറയാണ്, ചേട്ടാ ഇന്ന ആൾ ചേട്ടൻ എൻ്റെ കാൻഡിഡേറ്റാണ്, അപ്പോൾ ചേട്ടനെ വിസ ചെയ്യുന്നതെന്ന് അറിഞ്ഞായിരുന്നു. ആ അരുണേ ഞാനാണ് ചെയ്യുന്നത്. നമ്മൾ ചേട്ടാ അവർ കുറച്ച് ഏജുള്ള ആളാണ്, ഏകദേശം ഒരു ഫോർട്ടി നയൻ ഏജുണ്ട്, അപ്പോൾ കുറച്ച് പാടാണ്, ഞാനും ട്രൈ ചെയ്തായിരുന്നു. അപ്പം അതെങ്ങനെയാണ് ചേട്ടാ പെട്ടെന്ന് വിസയാവുമോ? പുള്ളി ഒറ്റയടിക്കാണ്ട് പറയണേ, ഞാൻ ചിലപ്പോൾ ആറ് മാസം കൊണ്ട് ചെയ്യും, ചിലപ്പോൾ നാല് മാസം കൊണ്ട് ചെയ്യും. അങ്ങനെയല്ലല്ലോ ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ അരുൺ, നമുക്ക് നോക്കാം, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, മാക്സിമം ഫാസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇയാൾക്ക് ചെയ്യാമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഇയാൾ പറയുന്നത്. അപ്പം ഒരു ശത്രുതാ മനോഭാവം, ഒരേ ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ശത്രുതാ മനോഭാവത്തോട് സ്വഭാവത്തോടുകൂടി പെരുമാറാതെ ഒരു നല്ല രീതിയിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക. കാര്യം ഈ പറയുന്ന ഈ പറയുന്ന ഏതൊരു കാര്യത്തിനും എസ്പെഷ്യലി പ്രവാസ ലോകത്ത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആരെയാണ് നാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ നിന്ന് നിൽക്കുന്ന ഈ നിൽക്കുന്ന ഞാനൊന്ന് വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ശത്രുക്കളായിരിക്കും എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വളരെ ഷോർട്ടാണ് ലൈഫ്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറുക. അതിനുശേഷം ഇയാളുടെ ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെയാണെങ്കിൽ എനിക്ക് പേപ്പർ തരാൻ ബുദ്ധിമുട്ടുണ്ട്, ചേട്ടൻ കൃത്യമായിട്ട് പറയണം. അതുപോലെ തന്നെ ഈ കാൻഡിഡേറ്റിനോട് ഈ കാൻഡിഡേറ്റ് ഇയാളോട് ആവശ്യപ്പെട്ടിരുന്നു എന്നെ ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ചു, പുള്ളി വിളിച്ചില്ല. പക്ഷേ അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ പുള്ളിയുടെ റിലേറ്റീവ് കൂടെ ഇസ്രായേലിൽ മരണപ്പെട്ട സമയത്ത് ഇസ്രായേൽ സമയം രാത്രി ഒരു മണിക്ക് പുള്ളി നാട്ടിലിരുന്ന് വിളിച്ച സമയത്ത് ഞാൻ ഫോൺ ആൻസർ ചെയ്തിട്ടുണ്ട്. ഏ പുള്ളി എൻ്റെ കസ്റ്റമറായിരുന്നു. ഇനി പുള്ളി ടിക്കറ്റ് എടുക്കുമില്ലെന്ന് എനിക്കറിയത്തില്ല, എന്നാലും പുള്ളി എൻ്റെ കസ്റ്റമറായിരുന്നു പണ്ട്. നല്ല സർവീസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഓഫീസിനെ കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്, കാരണം എയർ ടിക്കറ്റിങ്ങിൽ നല്ല സർവീസായിരുന്നു, ഞാൻ വീട്ടിലെത്തുന്നവർ അവരെല്ലാ കാര്യം കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വരെയും പറഞ്ഞൊരു വ്യക്തിക്ക് അയാളുടെ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്? അയാളുടെ മാന്യ ഒരു ഡീൽ ചെയ്യുമ്പോൾ, ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഹാപ്പിയായിട്ട് കൈ കൊടുത്ത് പിരിയുക. നമുക്ക് പൈസ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളൊരു കാൻഡിഡേറ്റിനെ ഇവിടെ ഇറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭംഗിയായിട്ട് നല്ല രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു വേറെ ഏജൻറ്റിൻ്റെ ആയിക്കോട്ടെ, നിങ്ങൾക്കത് എപ്പോഴും ബെനിഫിറ്റ് ഉണ്ടാകുന്നുള്ളൂ. ഫ്യൂച്ചറിലേക്ക് അയാൾ വഴി വേറെ ആളുകൾ വരും. ഈ പറഞ്ഞ ഏജ ഏജൻറ്റുമായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല റിലേഷൻ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിസ ഡിലേ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, എൻ്റെ കയ്യിലൊരു പേപ്പറുണ്ട് ഒന്ന് ചെയ്തു തരാൻ പറ്റും. ഞാൻ വിളിച്ചു ചോദിക്കാറുണ്ട് കേട്ടോ, ഞാൻ ആരോടും ചോദിക്കാതിരിക്കുക. എനിക്ക് ഒരു നല്ല ശതമാനം ഏജൻറ്റുമാരോട് നല്ലൊരു ബന്ധമാണ് ഞാൻ പുലർത്തി വരുന്നത്. അവർക്ക് എന്നോട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഫോൺ വിളിക്കുമ്പോൾ അവരെന്തായാലും നല്ല രീതിയിൽ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടുള്ളൂ, തിരിച്ചെങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കേസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പലരും ഇവിടെ പറയുന്ന ഒരു കേസാണ് ഏജൻറ്റിൻ്റെ അഡ്രസ്സ് വെളിപ്പെടുത്തണം. എന്തിനാ ഏജൻറ്റിൻ്റെ അഡ്രസ്സ്? വീട്ടിലെ അഡ്രസ്സിൻ്റെ ആവശ്യമുണ്ട് ആർക്കെങ്കിലും? അങ്ങനെ ആവശ്യമുള്ളവരാണെങ്കിൽ ആദ്യം തന്നെ കാൻഡിഡേറ്റ് ചോദിക്കുക, എനിക്ക് നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സും ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വരുന്ന തയ്യാറാവുന്നുള്ളൂ. ഓക്കെ, അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുക അഡ്രസ്സ്. പിന്നെ ഈ അഡ്രസ്സ് ചോദിക്കുന്ന ഏജൻറ്റ് കുറഞ്ഞ പക്ഷം ആദ്യം നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് കാണിക്കുക.
ഞാൻ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, എൻ്റെ അപ്പൻ ഇതാണ്, അമ്മ ഇതാണ്, എൻ്റെ വില്ലേജ് ഇതാണ്, എൻ്റെ താലൂക്ക് ഇതാണ്, എൻ്റെ വീട്ടുപേര് ഇതാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ ആദ്യം കാണിക്കുക. എന്നിട്ട് ശേഷം നമ്മൾ പണ്ട് പറയത്തില്ലേ, ഒരാളുടെ കാലിലെ ചട്ട് മാറ്റിയിട്ട് മറ്റൊരാളുടെ കാലിലെ മന്തിനെക്കുറിച്ച് നമ്മൾ കുറ്റം പറയാൻ പാടില്ലെന്ന് പറയാറില്ലേ? ഇല്ലെങ്കിൽ ഇസ്രായേലിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന അഡ്രസ്സ് നിങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാവും? ആരെങ്കിലും തയ്യാറാവും? ആരും തയ്യാറാവത്തില്ല. പൈസ മേടിക്കുന്നില്ല, പിന്നെ എന്തിനാ അഡ്രസ്സിൻ്റെ ആവശ്യം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇനി പിന്നെ അഡ്രസ്സ് കിട്ടിയ തീരുന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിൽ കൊടുക്കട്ടെ. എൻ്റെ അഡ്രസ്സ് ഞാൻ പറഞ്ഞു കേട്ടോ, അരുൺ വർഗീസ് എന്നാണ്. സ്ഥാപനത്തിൻ്റെ പേര് കിഴക്കൻ ഹോളിഡേയ്സ് എന്നാണ്, Ernakulam district, Mulanthuruthy. That enough. ഗൂഗിളിൽ പോലും അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കുറച്ചെങ്കിലും ആളുകൾ ഒരു ക്യാൻവാസിങ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻറ്റുമാരുണ്ട്. അതായത് ഒരു ബോംബെ നിന്നൊക്കെ അവരുടെ കാൻഡിഡേറ്റ് വഴിയോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ വേറെ കാൻഡിഡേറ്റുകളുടെ നമ്പർ ഒപ്പിക്കും. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഫോൺ വിളി, ഇസ്രായേലിൽ ഇരുന്നുകൊണ്ട്, അതെ നിങ്ങളുടെ വിസയായോ? ഇല്ല. അയ്യോ എൻ്റെ എല്ലാ കാൻഡിഡേറ്റും വന്നു കേട്ടോ, നിങ്ങളുടെ ആയില്ലല്ലേ ഇതുവരെ, വളരെ കഷ്ടമാണല്ലോ നിങ്ങളുടെ ആവാത്തത്. ആണോ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. ഇന്ന് ഇന്നത്തെ ദിവസം സംഭവിച്ചൊരു കാര്യമാണ്. എൻ്റെ കാൻഡിഡേറ്റിനെ വിളിച്ചിട്ട് ഒരു സ്ത്രീ ഇസ്രായേലിൽ നിന്ന് വിളിച്ച് പറഞ്ഞതാണ്. അപ്പം ഞാൻ ഇവരെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് എൻ്റെ എനിക്കിവരെ വ്യക്തമായിട്ട് അറിയാം, പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇവർ ഒരു വിസ പോലും ഇട്ടിട്ടില്ല, ഒരാളെ പോലും ഇറക്കിയിട്ടില്ല. രഹസ്യമായിട്ട് ഇവർ ഇറക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അറിവിൽ ഞാൻ അന്വേഷിച്ച് വെച്ചിട്ട് ആരെ ഇറക്കിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാൻവാസിങ് നടത്തുന്ന തൊട്ടിത്തരം നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ഏജൻ്റ് ആണെങ്കിൽ ആ ഏജൻറ്റിനെ അന്വേഷിച്ച ആളുകൾ വരും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കാൻഡിഡേറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നിൽ ട്രസ്റ്റ് ഇല്ലാതാവുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ വിസ കുറയുന്ന സാഹചര്യത്തിൽ അവരെന്ത് ചെയ്യും, വേറെ ആൾക്കാരെ അവർ പറയുന്ന ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഞാൻ പറയും, നിങ്ങൾ അവിടെ ധൈര്യമായിട്ട് കൊടുത്ത കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദാരിദ്ര്യമുള്ള ആളുകളാണ് അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലത്തുള്ളൂ. ഇപ്പം അവർക്ക് കാൻഡിഡേറ്റ് ഇല്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കഴിവില്ലാത്തതിൻ്റെ പേരിൽ മറ്റൊരാൾ ആളുകളെ ചുളുവിൽ അടിച്ചെടുക്കുന്ന ഒരു ഏർപ്പാടില്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല. സിമ്പിളായിട്ട് ഇത്രേ ഉള്ളൂ. പണി ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ പണി തിരിച്ചും തരും. തിരിച്ചു തരുന്ന പണിയും കൂടെ താങ്ങാനായിട്ട് തയ്യാറായിട്ടാണെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിയായിട്ട് നടന്നു, കുഴപ്പമില്ല, മുമ്പോട്ട് പോയിക്കോട്ടെ. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇതിനകത്ത് നമുക്ക് ആഫ്റ്റർ വിസ, അതായത് ഒരു കാൻഡിഡേറ്റ് ബോംബെയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതോ ഇസ്രായേലിലേക്ക് വരുന്നതിനെക്കാട്ടൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇസ്രായേലിൽ വന്നതിന് ശേഷമുള്ള അവരുടെ കാര്യങ്ങൾ. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ടോ, പ്രതിസന്ധികളുണ്ടാവുന്നുണ്ടോ, ജോലിയിൽ ഇഷ്യൂസ് ഉണ്ടോ, അതൊക്കെ കൃത്യമായിട്ട് എത്ര ഏജൻറ്റുമാർക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ധൈര്യത്തോടൊരു കാര്യം ചോദിക്കുവാണ്, എത്ര ഏജൻറ്റുമാർക്ക് നിങ്ങളിറക്കിയ കാൻഡിഡേറ്റുകളെ അങ്ങോട്ട് ഫോൺ ചെയ്യാനായിട്ട് സാധിക്കും? കാൻഡിഡേറ്റുകൾ എത്ര ആൾക്കാരുടെ കയ്യിലുണ്ട് ഏജൻറ്റുമാരുടെ നമ്പർ? നമ്പർ നല്ല ശതമാനം ആൾക്കാർ ഡിലീറ്റ് ചെയ്ത് കളയും, അല്ലെ ബ്ലോക്ക് ചെയ്ത് കളയും. ഏജൻറ്റ് വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത ആൾക്കാരുണ്ട്. ഞാൻ ധൈര്യത്തോടു കൂടി ഇവിടെ നിന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൻഡിഡേറ്റുകൾ അവരുടെ ഇഷ്യൂ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും സാഹചര്യം ജോലി അതായത് ജോലിയിൽ നിന്ന് ഇറങ്ങാൻ ഞാൻ സമ്മതിച്ചിട്ട് പോലും പുതിയ ജോലിയിൽ അതേ ഏജൻസിയിൽ കയറാൻ തയ്യാറാവാത്ത ആളുകളുണ്ട്. അവർക്ക് പേഴ്സണലായിട്ടുള്ള കാരണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ സുഹൃത്തുക്കൾ അവർക്ക് ജോലി ഓഫർ ചെയ്തുകൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ എൻ്റെ നമ്പർ ഡിലീറ്റ് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏ അതല്ലാതെ ഇത്രയും കാൻഡിഡേറ്റുകൾ ഇറക്കിയതിനകത്ത് ഞാൻ വെല്ലുവിളിക്കുകയാണ്, പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ്, ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് വന്നിട്ട് പറയട്ടെ, എനിക്ക് എന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, അവർക്കൊരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഇടപെടാതിരുന്നിട്ടുണ്ടെന്ന്.
എൻ്റെ എന്നല്ല, ഏ ആരുടെയൊക്കെ ഏജൻറ്റുമാരുടെ കാൻഡിഡേറ്റുകൾ എന്നെ വിളിച്ചിട്ടുണ്ടോ അവരോടൊക്കെ ഞാൻ ധൈര്യത്തോടെ ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരാളെങ്കിലും പറ, ഒരു പ്രശ്നം വന്നാൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാവുന്നതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഞാൻ പറഞ്ഞില്ലേ, പല ഏജൻറ്റുമാരും വിളിച്ച് കഴിഞ്ഞാൽ കാൻഡിഡേറ്റിനെ വിളിച്ചാൽ കിട്ടത്തില്ല. നമുക്ക് പേഴ്സണലായിട്ട് അറിയാം, നമ്മളിവിടെ ഹോസ്റ്റലിൽ നടത്തുന്ന പല ആളുകളാണ്. ഇപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ വരുന്ന എല്ലാവരും നമ്മുടെ കാൻഡിഡേറ്റ് ഒന്നുമല്ല, പല ആളുകളുടെ കാൻഡിഡേറ്റുകളാണ് വരുന്നത്. ഞാൻ അവരോട് ചോദിച്ചാലും അറിയാം, നമ്മളൊരു ഒരു രീതിയിലുള്ള ക്യാൻവാസിങ് നടത്താറില്ല, ഒരു മനുഷ്യൻ്റെ പോലും കുറ്റം പറയാറില്ല. പക്ഷേ നമ്മളോട് അവർ അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അവർ പറയുന്നതാണ്, ഞാൻ അവനെ ഞാൻ ഒരിക്കലും വിളിക്കത്തില്ല, എൻ്റെ പൊന്നെ അവൻ ഇതുപോലെ എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്, അവൻ ഇതുപോലെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അവനെ വിളിച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അല്ലെങ്കിൽ അവനെ വിളിച്ച് കഴിയുമ്പോൾ അവൻ പറയുന്നത് ജോലിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല, എന്തൊക്കെ പ്രശ്നമാണെങ്കിൽ. ഈ പറഞ്ഞ ആളുകളൊക്കെ ഘോരഘോരം പ്രസംഗിക്കാൻ ഭയങ്കര മിടുക്കന്മാരായിരിക്കും. പിന്നെ പല ആളുകളും പറയുന്നുണ്ട് ഞങ്ങളാണ് ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ കാൻഡിഡേറ്റുകളെ ട്രെയിനിങ്ങിന് വിടുന്ന ഏജൻസി. അങ്ങനെയൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. എന്താണെന്നറിയാമോ, മലയാളികളായിട്ടും കർണാടകക്കാരായിട്ടും ഹിന്ദിക്കാരായിട്ടും ഇവിടെ കെയർ ഗീവേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ബോംബെയിൽ ഓൺ ഏജൻസികളുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കി ലൈസൻസ് എടുത്ത് ഓൺ ഏജൻസി നടത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ആർക്ക് അവർ അങ്ങനെ നോക്കുവാണെങ്കിൽ കാൻഡിഡേറ്റുകളെല്ലാം ആ ഏജൻസിയുടെ കാൻഡിഡേറ്റ്, ആ ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ഏജൻസിയുടെ കാൻഡിഡേറ്റ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആയിരം പേരോ നൂറ് പേർക്കോ വിസ ഇട്ട് ഇവിടെ കൊണ്ടുവരുന്നതിലല്ല കാര്യം. ഇവിടെ വന്ന ആളുകൾക്ക് എത്ര പേർക്ക് നിങ്ങൾ ഭംഗിയായിട്ട് സർവീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്ര ആളുകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം, എത്ര കാൻഡിഡേറ്റുകൾക്ക് നിങ്ങളെ ധൈര്യമായിട്ട് വിളിക്കാം എന്നുള്ള കാര്യത്തിലാണ്. എൻ ഒ സിയുടെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ നമ്മൾ പറയണം. അതായത് ഒരു കാൻഡിഡേറ്റിൻ്റെ എൻ ഒ സി പുതിയൊരു ഏജൻറ്റിലേക്ക് കിട്ടണം. അതായത് പഴയ ഏജൻറ്റിനെ ഉപേക്ഷിച്ച് പുതിയൊരു ഏജൻറ്റിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ആദ്യം സത്യത്തിൽ ഈ ഏജൻറ്റ് ചെയ്യേണ്ടത് എന്താ പറയുക, പഴയ ഏജൻറ്റ് ആരാണോ അയാളെ വിളിച്ചു ചോദിക്കണം, എന്തുകൊണ്ടാണ് ഈ പേപ്പറിൽ വിസ വരാതിരുന്നത്, അതിന് തക്കതായൊരു കാരണം ഉണ്ടാവുമല്ലോ, ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ അത് വ്യക്തമായിട്ടും വിളിച്ചു ചോദിക്കുക. ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണി പകുതി കുറഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നത്. രണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് നാൾ അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലക്കാലമായിട്ടുള്ളൂ ഈ കുതുകാലുവെട്ട് ഏജൻറ്റുമാരുടെ ഇടയിൽ ഇസ്രായേലിൽ തുടങ്ങിയിട്ട്. ഇരുപത് വർഷക്കാലമായിട്ട് ഇവിടെ കണ്ടിന്യൂ വിസ ഇട്ട് വരുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ ഇന്നലെയും എൻ്റെ എന്നെ ഇറക്കിയ ഏജൻറ്റ് ഞാൻ ഇന്നലെയും വിളിച്ച് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞ കാര്യം അറിയാറുണ്ടേ, ഞാൻ പല ആളുകളെ ഇറക്കിയിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് ഇതുപോലെ ഇപ്പോഴും നമ്മൾ തമ്മിലൊരു സൗഹൃദം നിലനിൽക്കുന്നില്ലേ, ആ സൗഹൃദം കീപ്പ് ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് ആളുകൾക്കേ ഉള്ളൂ എന്നാണ്. അതായത് ഇസ്രായേലിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു കൊല്ലക്കാലമൊക്കെ എടുക്കും നമ്മളൊന്ന് കറക്റ്റായിട്ട് സ്റ്റെപ്പ് ഡൗൺ ആയിട്ട് ഇരിക്കുന്ന നമ്മളൊന്ന് സ്റ്റെപ്പ് അപ്പിലേക്ക് കയറി വരാനായിട്ട്. അത്രയും കാലയളവിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് നമ്മളിവിടെ ഇറക്കിയ ഏജൻറ്റിൻ്റെ മുഖമായിരിക്കും. സോ അയാളുമായിട്ടൊരു നല്ല രീതിയിൽ പോയാലേ നമുക്കാണെങ്കിൽ നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങൾ ഇസ്രായേലിലൊക്കെ ഡെവലപ്പ് ചെയ്ത് വരണമെങ്കിൽ, കാരണം വിദേശ രാജ്യത്താണ് നമ്മളോട്, അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. സോ എത്രയോ നാളുകളായിട്ട് ഇവിടെ ഭംഗിയായിട്ട് ചെയ്തു വരുന്ന ആളുകളുണ്ട്. ഇനിയെങ്കിലും ആളുകൾ ഒരു പേപ്പറായിക്കോട്ടെ, പ്രതിസന്ധി ആയിക്കോട്ടെ, പ്രശ്നമായിക്കോട്ടെ, ഒരു ക്യാൻസലേഷൻ ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തിലെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക. നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ് എല്ലാ കാലത്തും നിലനിന്ന് പോകും. ഒരുത്തനെ നശിപ്പിക്കാൻ നോക്കി നിങ്ങൾ നന്നാവാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക്, അതായത് ഒരുത്തൻ ഛർദ്ദിച്ച് വാരി തിന്നു കഴിഞ്ഞാൽ അത് വിസർജ്യമാണ്. ഇന്ന് നിങ്ങൾക്ക് വയറെന്ന് അറിയാമായിരിക്കും, പക്ഷേ നാളെ നിങ്ങളുടെ വയറ്റിൽ കിടന്ന് പുഴുക്കത്തെ ഉള്ളൂ എന്നുള്ള കാര്യം ചിന്തിച്ചോളൂ. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കെയർ ഗീവർ വിസയോ അല്ല വിസ പ്രോഗ്രാമിനോ വിസ ട്രെയിനിങ്ങിനോ ആയിട്ട് നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്.
എന്തൊരു കാര്യത്തിനും ഏത് സമയത്തും ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.